ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല, കേരള ജനത കണ്ടിട്ടില്ല, കേരള ജനത.
യൂത്ത് Congress ഇന് അത് അനുവദിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾ നോക്ക്, പഞ്ചസാരയില്ല, പയറില്ല. ഒരു സാധാരണക്കാരൻ, അതായത് എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ supplycoയുടെ ഔട്ട്ലെറ്റാണിത്. എറണാകുളം ജില്ലയിലെ ആസ്ഥാനത്തുള്ള ഏറ്റവും വലിയ supplycoയുടെ ഔട്ട്ലെറ്റിലെ അവസ്ഥയാണ്. പഞ്ചസാരയില്ല, അവശ്യവസ്തുക്കൾ, സബ്സിഡി സാധനങ്ങൾ വിൽക്കുന്നത് ഈ ഫ്ലോറിലാണ്. ഈ ഫ്ലോറിൽ ഒരു ആവശ്യ വസ്തുക്കളൊന്നുമില്ല. റാക്ക് മുഴുവൻ വേക്കൻ്റായി കിടക്കുകയാണ്. ഇതിൻ്റെ വീഡിയോയും ഫോട്ടോയും എടുക്കരുതെന്നാണ് സി എം ഡി പറയുന്നത്. ഇത് എത്രമാത്രം ജനാധിപത്യ വിരുദ്ധമാണ് എന്നുള്ളത് നിങ്ങൾ നോക്കണം. അപ്പോൾ ഇതൊക്കെ അങ്ങ് ഒരു ഓർഡറും കൊണ്ടോ ഒരു സർക്കുലറും കൊണ്ടോ ഒരു തീട്ടൂരം ഇറക്കി നമ്മളെയൊക്കെ അങ്ങ് നിശബ്ദമാക്കാനും മാധ്യമങ്ങളെ നിശബ്ദമാക്കാനും യൂത്ത് Congress ഇനെ നിശബ്ദമാക്കാനും ഒക്കെയാണ് ഇവർ ശ്രമിക്കുന്നത്. നിങ്ങൾ എല്ലാം ഒന്ന് നോക്കതേ, ജനങ്ങൾ അറിയേണ്ടത് ഇതാണ്.
ഇത് ജനങ്ങളറിയണം, ഇതറിയണ്ടേ?
സാധാരണക്കാരന് വേണ്ട ഏതെങ്കിലും ഒരു സാധനം ഇവിടെ ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. എറണാകുളത്തെ ഏറ്റവും വലിയ supplycoയുടെ ഔട്ട്ലെറ്റാണ്. ഏറ്റവും വലിയ supplycoയുടെ ഔട്ട്ലെറ്റിലെ അവസ്ഥയാണിത്.
ഇതാണ് അവസ്ഥ. ഉജാലയുണ്ട്, ആയാ ഉജാല. ഇതാ കുടിച്ചിട്ടാണ് പാവപ്പെട്ട ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിച്ചൊരു സർക്കാരെ, പിണറായിയുടെ സർക്കാരെ, ഇതുപോലൊരു നാറിയ ഭരണം തിന്നാനായി ഉജാലയുമുണ്ട്, പി എസുമുണ്ട്, ഉജാലയുമുണ്ട്, പി എസുമുണ്ട്. ഉഴുന്നെവിടെ സർക്കാരെ, ഉഴുന്നെവിടെ സർക്കാരെ, കടലയെവിടെ സർക്കാരെ, കടലയെവിടെ സർക്കാരെ, പരിപ്പെവിടെ സർക്കാരെ, പരിപ്പെവിടെ സർക്കാരെ, ഇവിടെ എവിടെ സർക്കാരെ, എവിടെ എവിടെ സർക്കാരെ, ബോർഡിലുണ്ടോ സർക്കാരെ, ബോർഡിലുണ്ടോ സർക്കാരെ? ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല, കേരള ജനത കണ്ടിട്ടില്ല. അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്, കേരള ജനതക്ക് നാണക്കേട്, കേരള ജനതക്ക് നാണക്കേട്. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല, കേരള ജനത കണ്ടിട്ടില്ല.
supplycoയുടെ C M D Sreeram Venkitaraman ഈ ജനങ്ങൾ അറിയുന്നതിന് വേണ്ടി ഒരു സർക്കുലർ ഇറക്കിയിരിക്കുകയാണ്. എന്താണ് സർക്കുലർ? supplycoയിൽ എത്തി അവിടെയുള്ള ചിത്രങ്ങളോ വീഡിയോയോ ഒന്നും പകർത്തി പുറത്ത് വിടരുത്. അങ്ങനെ വിട്ടാൽ ആ supplycoയിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കും എന്നുള്ള ഒരു തീട്ടൂരം supplycoയുടെ C M D Sreeram Venkitaraman ഇന്ന് ഒരു സർക്കുലർ മുഖേന ഇറക്കിയിരിക്കുകയാണ്. അത് ഒന്ന് കാണുന്നതിന് വേണ്ടി തന്നെയാണ് എറണാകുളം ജില്ലയിലെ youth congress പ്രവർത്തകർ എറണാകുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട supplycoയായ, ഏറ്റവും വലിയ supplycoയായ ഈ ഗാന്ധിനഗർ supplycoയിൽ എത്തിയത്. ഇവിടെ ഇവിടെ തൊട്ടടുത്താണ് supplycoയുടെ ജില്ലാ കേന്ദ്രം. അതുകൊണ്ട് തന്നെയാണ്, അതറിയാൻ വേണ്ടി തന്നെയാണ് ഇവിടെ വീഡിയോയും ഞങ്ങൾ ഷൂട്ട് ചെയ്യും, ഫോട്ടോയും ഞങ്ങൾ പിടിക്കും. അത് തടയാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തടഞ്ഞു കാണിക്കുക എന്ന് പറയാൻ youth congress ആഗ്രഹിക്കുകയാണ്.